ഞാൻ വാഴക്കാത്തിൽ ഇത് ആണ്ടിൽ ഒരു പ്രാവശ്യത്തെ വിളവാണ് ഇത് കിട്ടുന്നത്. പത്ത് മൂന്ന് രണ്ട് മൂന്ന് കിൻ്റലിൻ്റെ സാധനം കിട്ടും. ഇതൊക്കെ വെച്ച് ഇത് ആഹാരം കൊടുക്കണ്ടേ? അപ്പോൾ ഇത് നമ്മൾ മാത്രം കേട്ടോ.
നമ്മൾ മാത്രം കഴിച്ചാൽ മതിയല്ലേ?
അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വാരി കരക്കോട്ട് കയറ്റും. അത് വാരി അടക്കാമരത്തിൻ്റെ ചുവട്ട് കിടന്നിട്ട് പെറുക്കിക്കൊണ്ട് വന്ന് കൂട്ടിയിട്ട് പൊളിച്ച് വെയിലത്തിട്ട് പൊളിച്ച് സാമ്പത്തിക വരുമ്പോൾ ഇത് കൊണ്ട് അങ്ങ് കൊടുക്കും. ഇത് ഇന്ന് ഇന്ന് വൈകുന്നേരം ഇത് കൊണ്ടുപോകും. ഒരു സാധനം വില കൊടുത്ത് വാങ്ങിക്കുകയില്ല. മുട്ടത്തോടാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് ചേർക്കുന്നത്.
കുമ്മായത്തിന് വരാ.
കുമ്മായത്തിന് പകരം ഒരു വീട്ടിലും കൂവളം പിടിക്കാറില്ല. പക്ഷേ ഇവിടെ കൂവളം പിടിച്ച്.
ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ ദിവാരൻ ചേട്ടന്റെ കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ചേട്ടനായിട്ട് അവിചാരിതമായിട്ട് ഒന്ന് കണ്ടുമുട്ടാനിടയായി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ചേട്ടനെ കാണുന്നത്. അപ്പൊ അന്ന് ചേട്ടൻ പറഞ്ഞു ഒരു വാർത്ത പോലും ചേട്ടന് വേറെ വന്നിട്ടില്ല എന്നുള്ളത് അല്ലേ?
അതെ, വന്നിട്ടില്ല വന്നിട്ടില്ല.
ഫോണിലും വന്നിട്ടില്ല. വേറെ ആൾക്കാരുടെയൊക്കെ വീഡിയോ ഒക്കെ ഫോണിലൊക്കെ കാണാറുണ്ടോ?
വരി ആ വരാനുണ്ട്.
ആരുടെങ്കിലും ഫോണിലൊക്കെ
കൃഷിയൊക്കെ കായൽ പിന്നെ കിഴക്കൻ നാട്ടിലൊക്കെ കൃഷിയൊക്കെ എടുക്കുന്ന ആളുടെ ഫോട്ടോയും അതും ഇതൊക്കെ എടുക്കുന്നുണ്ട്.
ആ എടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പൊ ചേട്ടനെ എല്ലാവരിലേക്കും മുമ്പിലേക്കൊന്ന് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. ചേട്ടൻ കാശ്മീരിൽ ഒരുപാട് അറിവുള്ള ആൾക്കാരാണ് അല്ലേ?
അതെ, ഇതിപ്പോൾ അമ്പത്തിനാല് വർഷമായി ഞാനിത്
എത്ര വർഷമായിട്ടുണ്ട്? അമ്പത്തിനാല് വർഷമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ്റെ സ്ഥലത്തേക്ക് എത്തിയത്. അപ്പൊ ചേട്ടനെ കൂടുതൽ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. പോവാന്ന് പറ.
പോവാം. ഈ കാറ്റിൽ ഞാൻ മാന്താൻ പോവുകയാണ്.
ഇതിന് എത്ര മാസം മുമ്പ് നട്ടാണിത്?
ഇത് ഇപ്പോൾ പന്ത്രണ്ട് മാസമായി.
പന്ത്രണ്ട് മാസാ?
ആ പന്ത്രണ്ട് മാസമാണ്. കഴിഞ്ഞ കൊല്ലം പിന്നെ ഇരുപത്തി നാല് ഇരുപത്തി മൂന്നിലിട്ട് ഇരുപത്തിനാല് പറിക്കും.
ആ ആ
ഇനി ഇരുപത്തിനാലിട്ട് ഇരുപത്തഞ്ചിൽ പറിക്കും.
ഓ ശരി. എൻ്റെ തണ്ടൊക്കെ ഉണങ്ങിയല്ലേ?
ഉണങ്ങിപ്പോയി, രണ്ടൊക്കെ ഉണങ്ങിപ്പോയി.
നല്ല വളക്കുള്ള മണ്ണല്ലേ?
വളപ്പ് പിന്നെ ഇതൊക്കെ പത്ത് അമ്പത്തിനാല് വർഷമായില്ലേ, അപ്പോൾ വളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും.
എന്നൊക്കെ വളമാണ് ഇടുന്നത്?
ഇതിരുന്നത് കോഴിവളം, പിന്നെ പായൽ, ചാരം, ചെളിയൊക്കെ വാരിയിട്ട് ആണ് ഇതൊക്കെ പിടിപ്പിക്കും.
ഈ ഈ തോട്ടിൽ തന്നെ അല്ലേ?
ഈ ഈ തോട്ടിന് ഈ തോടിന് പുത്തൻതോട് പുത്തൻതോട്
ഈ തോട്ടിന്റെ പേരെന്നാ? പുത്തൻ തോട്ടല്ലേ? വെള്ളം ഒഴിക്കാനുണ്ടല്ലോ, നല്ല അടിപൊളി നല്ല ഷേപ്പിൽ മാന്താൻ പറ്റും.
പറ്റും പറ്റും.
നിങ്ങളുടെ വെച്ചിട്ട് പൊട്ടിച്ചുവിടാം. വെള്ളം വെള്ളം ഒഴുകി പോട്ടെ.
പൊക്കട്ടെ.
എത്ര കിലോ ഉണ്ടത്?
ഇതൊരു അഞ്ച് ഏഴ് ഒരു എട്ട് കിലോ,
എത്ര കിലോ വെച്ചാണത്?
ഒരു ഒന്നര കിലോമീറ്ററാണ്.
ഒന്നര കിലോ വെച്ചാണോ? ആ
പടറ്റി, പാളയങ്കോട്, കണ്ണൻ
വാഴകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കാണ്ടല്ലേ?
വാഴൊക്കെ നല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ഇതാ ഇതന്നെ ഹോട്ടലിലെ വേസ്റ്റാണ് ഇതെല്ലാം.
ആ ഇത് ഹോട്ടലിലെ വളങ്ങളാണ്.
ആ ഏത് ഹോട്ടലാ?
ഹോട്ടൽ വാവാസിലാണ്. വാവാസിൽ നിന്നാണ് ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഡെയിലി പോകും.
എല്ലാ ദിവസവും ഡെയിലി
രണ്ട് ചാക്ക് വീതം കൊണ്ടുവന്ന് എല്ലാത്തിനും ഇടും.
അടയ്ക്കൊക്കെ ഇവിടെ ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടല്ലേ?
ഇവിടെ അടക്കാൻ മരത്തിനാണ് പ്രാധാന്യം കൂടുതലും കൊടുത്തിരിക്കുന്നത്.
എത്ര ഉണ്ട്?
ഇതിപ്പോൾ പത്ത് നൂറെണ്ണം ഉണ്ട് ഇവിടെ നിന്ന് കിഴക്കേ സൈഡ് വടക്കേ തെക്കേറ്റം വരെ.
ആ വർഷത്തിൽ എന്തോരം കിട്ടും അത്?
വട വർഷത്തിൽ പത്ത് ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനഞ്ച് കിലോ ബാക്ക് വർഷത്തിൽ കിട്ടും.
ഉണക്ക.
ആ ഉണക്കിയേ കൊടുക്കുള്ളൂ.
ഇപ്പൊ എന്നാ മാർക്കറ്റുണ്ട്?
ഇപ്പം ഇപ്പം ഒരു പിന്നെ മുന്നൂറ് രൂപയല്ലേ ഇപ്പോൾ അടക്കായി.
ആ, എന്ന് കൊടുത്തപ്പോ അത്ര കുറഞ്ഞാ?
ഈ കഴിഞ്ഞ ദിവസം കൊടുത്തായിരുന്നു. ആ കുറഞ്ഞ മുന്നൂറ് രൂപയല്ലേ.
ആ
അത് ഒരു അഞ്ച് കിലോ ഉണ്ടായിരുന്ന കൊണ്ട് കൊടുത്തു. ഇനി രണ്ട് കിലോ കൂടെ പൊളിക്കാൻ കിടപ്പുണ്ട്. ഈ പായലേ, ഈ പായലെന്ന് പറയുന്നത് വളമുള്ള പായലാണ്. ഇതാണ് വരി തോട്ടിൽ നിന്ന് വരി കരക്കൊട്ടി ചാരവും ഇട്ട് നനക്കുന്നത്. ഇത് അങ്ങേറ്റം വരെയുണ്ട്, വടക്കേ തെക്കേറ്റം വടക്കേറ്റം വരെയുണ്ട്, കുടപ്പായലും കപ്പപ്പായലും.
ആകണനുസരിച്ച് വാരുമല്ലേ?
ഏ ആ മൂത്ത് മൂക്കുമ്പോൾ മൂക്കുമ്പോൾ വാരിക്കൊണ്ടിരിക്കും.
ആകണനുസരിച്ച് വാരിക്കൊണ്ടേയിരിക്കും. ഈ പണ്ടത്തെ പ്രധാന വളം ഇതായിരുന്നല്ല അല്ലേ?
ആ കപ്പപ്പായ വേറെ വളമൊന്നുമില്ല എന്നല്ല.
ഈ പണ്ടൊക്കെ ലോഡ് കണക്കിന് കായലിനെ കൊണ്ട് തെങ്ങിനൊക്കെ ഇടുമായിരുന്നു
എങ്ങനെയുള്ള ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ആരും തെങ്ങിന് വാരുകയില്ല ഇവിടെ. ഇപ്പം അണുക്കളല്ലേ തോട്ടിൽ.
ആണല്ലേ?
ആ നമുക്ക് അണുക്കളൊന്നുമില്ല.
ആ ചേട്ടനെ ഒന്നും ബാധിക്കല്ലേ?
എന്നെ ബാധിക്കത്തില്ല,
അതിനെ ബാധിക്കാത്ത
ഒരിക്കലും ബാധിക്കത്തില്ല. മനുഷ്യ ചൊറിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് ചാരവും ഇട്ട് റെഡിയാക്കി നടക്കുകയാണ്. ഇത് പാലും എല്ലാവരും മാനൊക്കെ പറയുന്നുണ്ട് തോട്ടിലിറങ്ങാൻ തോട്ടിലിറങ്ങാൻ. പക്ഷേ ഇതൊക്കെ വെച്ച് ഇതിനൊക്കെ ആഹാരം കൊടുക്കണ്ടേ? അപ്പോൾ ഇത് നമ്മൾ മാത്രം കേട്ടോ.
നമ്മൾ മാത്രം കഴിച്ചാൽ മതിയല്ലേ?
അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വാരി കരക്കോട്ട് കയറ്റും. അത് വാരി അടക്കാമരത്തിൻ്റെ ചുവട്ട് കിടന്നിട്ട് പെറുക്കിക്കൊണ്ട് വന്ന് കൂട്ടിയിട്ട് പൊളിച്ച് വെയിലത്തിട്ട് പൊളിച്ച് സാമ്പത്തിക ലേഖനം ഇത് കൊണ്ട് അങ്ങ് കൊടുക്കും. ഇത് ഇന്ന് ഇന്ന് വൈകുന്നേരം ഇത് കൊണ്ടുപോകും. ഒരു സാധനം വില കൊടുത്ത് വാങ്ങിക്കുകയില്ല. മുട്ടത്തോടാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് ചേർക്കുന്നത്.
കുമ്മായത്തിന് വരാ, ബാക്കി പായിലായി, ദേ പച്ചക്കറി വേസ്റ്റായി.
കുമ്മായത്തിന് പകരം പായലായി ചാരം ചാരം അവിടുന്ന് ചാരം
ചാരം അവിടെ നിന്ന് തന്നെ കിട്ടുമല്ല. ദേ ചാരം എല്ലാം കൂടെ കൂട്ടിയിടും, എന്നിട്ട് വാരിയിടും.
വാരിയിടും.
മാത്രല്ല മണ്ണിന്റെ എല്ലായിടത്തും കളർ നോക്കിയേ, എല്ലായിടത്തും നല്ല ബ്ലാക്ക് മണ്ണായി അല്ലേ?
എല്ലാ സ്ഥലവും ഇതാണ്.
ഒരു വർഷം എത്ര കിലോത്തോളം മൊത്തം എല്ലാം കൂടെ ഇടും ഈ പുരയിടത്തിൽ?
ആ ഓരോ ചാരം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് ദിവസം ചാരവും പിന്നെ തൊലി ഇങ്ങനെ ഇട്ടുണ്ടേ ഇരിക്കും.
ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടുണ്ടേ ഇരിക്കും. ദേ ഈ ഏരിയ നോക്കിയത്, അവിടെയൊക്കെ നോക്കിയേ, ഇല്ലണ്ട ആ വാഴച്ചോട്ടിലൊക്കെ കൊണ്ട് ഓൾറെഡി ഇട്ട് കഴിഞ്ഞ് നല്ല ബ്ലാക്ക് സോയിലായി അല്ലേ?
എല്ലാ ഇത് ഇട്ടുണ്ടേ ഇരിക്കും.
നല്ല അടിപൊളി മണ്ണ്.
ഒരു വീട്ടിലും കൂവളം പിടിക്കാറില്ല. പക്ഷേ ഇവിടെ കൂവളം പിടിച്ച്
ഈ കൂളത്തിന്റെ ഗുണം എന്നാണ്?
ഗുണത്തിന് ഇവിടെ ഭഗവാന് കൂവള ഇലയല്ലേ, കൂവളം അത് ഭഗവാന് കിള്ളിക്കൊണ്ടേ കൊടുക്കുക.
ആ കൃത്യമായിട്ട് കൊണ്ട് കൊടുക്കുക. ഏതമ്പലത്തിലാണ് കൊടുക്കണം?
തിരുവിഴ തിരുവിഴായി കൊണ്ടുപോയി ഇവിടെ പലരും വന്ന് പെണ്ണുങ്ങൾ വന്ന് പലരും മേടിച്ചുകൊണ്ട് പോകും.
തിരുവഴ കൊടുക്കും.
ഇതാണ് കാച്ചിൽ. വാഴക്കാച്ചിലെന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇരുപതിനായിരം രൂപയാണ് പന്ത്രണ്ടാമത്തെ മാസത്തിൽ എനിക്ക് കിട്ടുന്നത്.
വല്ല മെനക്കേടില്ലാതെ കിട്ടുമല്ലേ?
ആ മെനക്കേട് പോലെ ഒരു വളയേ ചെയ്യുള്ളൂ. മേവളം ചെയ്ത് കഴിഞ്ഞ് മേവളം ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വളം ചെയ്യാറില്ല.
പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
മാത്രല്ല ഇവിടെ വളം ചെയ്യാത്ത കാര്യമൊന്നുമില്ലേ, ഇവിടെ ഓൾറെഡി നല്ല മണ്ണാണ് കേട്ടാ, അതുകൊണ്ട് കൂടിയാണ് വളം ചെയ്യാത്തത്. യുവ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
അവരെന്ന് പറഞ്ഞാൽ അവർ കൃഷിയിലേക്ക് വരികയാണ് വേണ്ടത്.
ആ
ഈ പുതിയ തലമുറകൾ കൃഷിയിൽ വന്നെങ്കിലേ ഇപ്പം നാട് നന്നാവുള്ളൂ.
ആ
ജനം എന്തെങ്കിലും കിട്ടണമെങ്കിൽ കൃഷിയിലേക്ക്
ആ മാത്രല്ല പണ്ടൊക്കെ എല്ലാ വീട്ടിലും എല്ലാം ഉണ്ടായിരുന്നല്ല.
എല്ലാ എല്ലാ വീട്ടിലും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ
ഇപ്പൊ ഈ കടയിൽ നിന്നെല്ലാം ഓർഡർ ചെയ്ത് മേടിച്ച് തിന്നുന്ന സിസ്റ്റം അല്ലേ? ചേട്ടൻ മേടിച്ച് തിന്നു അങ്ങനെ?
കടയിൽ നിന്ന് ഏ ഞാനും ചിലപ്പോഴൊക്കെ ചോറ് മേടിച്ച് തിന്നും, കടയിൽ നിന്ന് മേടിക്കും, ബിരിയാണി മേടിച്ച് തിന്നും, എല്ലാ സാധനവും തിന്നും.
ആ കടയിൽ നിന്ന് മേടിച്ച് തിന്നു.
കടയിൽ സമയം വെക്കാൻ സമയമില്ലെങ്കിൽ എന്നാൽ ചെറുപ്പക്കാർ ഈ കടയിൽ നിന്ന്
ആ മേടിച്ച് തിന്നും. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരുടെ സ്ഥിരം പണിയെന്ന് വെച്ചാല് എല്ലാരും വീട്ടുകളിൽ തന്നെ എല്ലാം ഓർഡർ ചെയ്ത് വരുത്തുന്ന സിസ്റ്റമാണുള്ളത്.
ആണാണ് എല്ലാവരും ഓർഡർ. എൻ്റെ മകനും കൊണ്ടുപോയി ഓർഡർ ആണ്.
ആണല്ലേ?
അടുത്തതിന് ഇണക്കി റെഡിയാക്കിയിട്ട് കിടക്കാൻ എന്നിട്ട് സർക്കാർ റോഡിന് കുഴപ്പമില്ലാത്ത ഇവിടെ ഇടുകയുള്ളൂ, ഇവിടെ ഇടുകയുള്ളൂ.
ഏത് മാസത്തെ ചേട്ടൻ നമ്മള്? ആ ആ
അപ്പോൾ ഇവിടെ കൂടെ വണ്ടി പോവുകയും പിടിക്കും.
അടുത്ത ഏത് മാസം നടണം?
ഏ അടുത്ത മാസം ജനുവരി ഒന്നിനിടും.
അടുത്ത ഏത് മാസം നടണം? മകരത്തി എന്നാ കയറണം?
മരത്തിൽ മരം കയറണം കാറ്റ്.
മരം കയറണം എന്നാണ് കാച്ചിൽ കൃഷി പറഞ്ഞത് കേട്ടാ.
ആ അങ്ങനെയാണ് കണക്ക്. അപ്പോൾ ഇപ്പോൾ അടുത്ത ദിവസം ഇടും.
നല്ല ഇളക്കമുണ്ടല്ലേ ഇവിടെ?
പിന്നെ ഇളക്കിയിട്ട് കിടക്കല്ലേ.
ആ, നല്ല ഇളക്കമുണ്ട്.
അപ്പോൾ ഈ ഇത്രയും ലെവലിലേ ഇടുകയുള്ളൂ. ബാക്കി റോഡിന്
ആ, പകൽ സമയങ്ങളിൽ ഫുള്ള് ഈ ഏരിയയിലാണ് ചേട്ടന്റെ കൃഷിയുടെ, ഇവിടെയാണ് താമസിക്കുന്നത് കേട്ടാ. അപ്പം വേറെ ഒരു വീട്ടില് രാത്രി പോയി കിടക്കും അല്ലേ?
അതെ കിടക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഈ ചേട്ടന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ടാണെന്നവരെ ഒരു ബൈ പറയാവാ, ബൈ പറയാവാ, bye bye, tata.
Bye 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 tata.